അപ്പൊ മനുഷ്യന്റെ മനസ്സിന് സാധ്യതകളുണ്ട്. ഒരിക്കലും മറക്കരുത്. ഒരു തരത്തിലും മനസ്സിനെ പരിമിതപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കരുത്. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ, എന്തൊക്കെ നഷ്ടങ്ങളുണ്ടോ, അതെല്ലാം നമ്മുടെ ബോധമണ്ഡലത്തിന്റെ ചെറിയൊരു അംശം മാത്രം. ദുഃഖത്തിന്റെ, വിഷമത്തിന്റെ, വിഷാദത്തിന്റെ, പ്രയാസത്തിന്റെ ഇരുട്ട് നമ്മളെ കയറി പിടിക്കുമ്പോഴും പ്രതീക്ഷയുടെ, പ്രത്യാശയുടെ, ആത്മശക്തിയുടെ വെളിച്ചത്തെ കാണാനുള്ള കഴിവ് നേടിയെടുക്കുക. നാമജപം എന്ന് പറയുന്നത് ഇന്ന് വളരെ ഉം പറയൂ കുറഞ്ഞു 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 വരികയാണ്. തൊഴുതുപോവലാണ് എല്ലാവരുടെയും ജോലി. അതൊരു നല്ല ഭക്തിയല്ല. തൊഴുതുപോകുന്നതൊരു നല്ല ഭക്തിയായിട്ടല്ല ഭാഗവതം പറയുന്നത്. തൊഴുതുപോകുന്നവരെ ഭഗവാൻ നല്ല ഭക്തരായി കണക്കാക്കിയിട്ടില്ല. മനസ്സിലായില്ലേ? ഭഗവാൻ അങ്ങനെയുള്ളവരെ ഒരു നല്ല രീതിയിലല്ല കാണുന്നത്. നമുക്ക് ആ ശ്ലോകങ്ങളൊക്കെ പിന്നീട് നോക്കാം. ഏതായാലും ഇവിടെ അർജുനന് മനസ്സിലായി. നോക്കണം, ഒരു വശത്ത് കൃഷ്ണൻ പോയ നഷ്ടം, ഗാണ്ഡീവം പോയ നഷ്ടം, ഉത്തരവാദിത്വം നിറവേറ്റാൻ പറ്റാത്തതിലുള്ള കുറ്റബോധം, വലിയ ദുഃഖത്തിന്റെ കാർമേഘം. എന്നാൽ അർജുനന് മനസ്സിലായി, എൻ്റെ ബോധത്തെ ഇതൊന്നും തകർക്കുന്നില്ല, തളർത്തുന്നില്ല. അപ്പം ഈ ബോധം അർജുനന് കിട്ടിയത് ഗീതം ഭഗവതാ പ്രോക്തം. എവിടുന്നാണ്? ആ ഭഗവത്ഗീത പഠിച്ചപ്പോ മനസ്സിലായി. അപ്പൊ ആ ഒരു വെളിച്ചം, ഒരു ചെറിയൊരു വെളിച്ചം കിട്ടിയതും അർജുനൻ തീരുമാനിച്ചു, ഇനി വേണ്ടാത്തത് അയവിറക്കിയിരിക്കുന്ന പ്രശ്നമില്ല. മനസ്സിനെ മുഴുവൻ അങ്ങോട്ട് മാറ്റി ബ്രഹ്മസമ്പത്തിലേക്ക് മാറ്റി. നേരത്തെ നഷ്ടബോധത്തിലുള്ള മനസ്സ് നാമജപത്തിലൂടെ അർജുനൻ മാറ്റിയെടുത്തു. അതോടുകൂടി അർജുനന്റെ ഉള്ളിൽ തിരിച്ചറിവ് വന്നു, ഇനി എനിക്കെൻ്റെ ഉള്ളിലുള്ള ഈ ഭാരത്തിൽ നിന്നും മുക്തരായി കൃഷ്ണനെത്തിയ അതേ ധാമത്തിലേക്ക് എനിക്കും പോകണം. പാണ്ഡവന്മാര് രാജ്യം പരീക്ഷിത്ത് മഹാരാജാവിനെ ഏൽപ്പിച്ചു കൊടുത്തു. പരീക്ഷിത്ത് എന്ന് പറഞ്ഞാൽ അർജുനന്റെ പുത്രനായ അഭിമന്യുവിന്റെ പുത്രനാണ് ആര്? പരീക്ഷിത്ത്.
പരീക്ഷിത്തിന് രാജ്യമേൽപ്പിച്ച് അവരവിടെ നിന്നും മഹാപ്രസ്ഥാനത്തിന് ഇറങ്ങി. പാണ്ഡവന്മാര് മഹാപ്രസ്ഥാനത്തിന് പോവാന്ന് പറഞ്ഞാൽ അർത്ഥം തീർത്ഥസ്ഥലങ്ങളിലൂടെ നടന്ന് ജപിച്ച് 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 മനസ്സ് ആ നാമത്തിൽ മുഴുകി ശരീരം ഉപേക്ഷിക്കുന്നത് വരെ നടക്കുക. അങ്ങനെയുള്ളൊരു യാത്രയായിരുന്നു മഹാപ്രസ്ഥാനം. പാണ്ഡവർ കടന്നുപോയ വഴികളാണ് പിൽക്കാലത്ത് ചതുർധാമങ്ങൾ എന്ന പേരിൽ സുപ്രസിദ്ധമായത്. നിങ്ങൾ കേട്ട് കാണും കേദാർനാഥം, ബദരീനാഥം, ഗംഗോത്രി, യമുനാത്രി തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ. ഇതെല്ലാം ഇവിടെ പുറപ്പെട്ടിട്ടില്ല, അവർ പുറപ്പെടാൻ പോകുന്നുള്ളൂ. കൃഷ്ണൻ ശരീരമുപേക്ഷിച്ചു, യാദവകുലം നശിച്ചു. ഇതൊക്കെ അർജുനൻ യുധിഷ്ഠിരനോട് പറയുന്നത് കേട്ടു കുന്തിദേവി. കുന്തിദേവി വേഗം എന്ത് ചെയ്തു വെച്ചാൽ മനസ്സിലാക്കി പാണ്ഡവന്മാരിനി ഇറങ്ങാൻ പോവാണ്. തളർന്നിരുന്നില്ല, കരഞ്ഞില്ല. നേരത്തെ തന്നെ നാമം ജപിച്ച് നാമം ജപിച്ച് അതിൽ മുഴുകിയിരിക്കാൻ ഭാഗ്യം കിട്ടിയ അമ്മയാണ് ആര്? കുന്തിദേവി. നേരത്തെ പരിശീലിച്ചിരുന്നു. അവരെന്ത് ചോദിച്ചാൽ പൃഥാപി അനുഷുത്യധനഞ്ജയോദിതം നാശം ഹ്യദൂനം ഭഗവത്ഗതിം ച. കൃഷ്ണൻ പോയ കാര്യങ്ങളും അതുപോലെ തന്നെ തൻ്റെ വംശം നശിച്ചു പോയാൽ പൃഥ, പൃഥ എന്ന് പറഞ്ഞാല് പൃഥ എന്ന് പറഞ്ഞാല് വസുദേവരുടെ സഹോദരിയാണ്. അപ്പൊ യാദവ വംശം കുന്തിദേവിയുടെ വംശമാണ്. കുന്തിഭോജ മഹാരാജാവ് ദത്തെടുത്തത് കൊണ്ടാണ് പൃഥ കുന്തിയായത്. അപ്പോ പൃഥാവ്യനുശ്രുത്യ ധനഞ്ജയോദിതം നാശം യദൂനാം ഭഗവത്ഗതിം ചതാം ഏകാന്തഭക്ത്യാ ഭഗവത്യദോക്ഷതേ നിവേശിതാത്മോ പരരാമ സംസൃതേ. തന്റെ മനസ്സാ ഒരു നാമജപത്തിൽ അങ്ങനെ ഉറപ്പിച്ചും ലയിപ്പിച്ചും അർപ്പിച്ചും അതിൽ മുഴുകിയും പൃഥ ശരീരം വിട്ടത് അറിഞ്ഞില്ല എന്നാണ്. നാമത്തിൽ മുഴുകി ശരീരം ഉപേക്ഷിക്കാൻ സാധിച്ച ഭാഗ്യവതിയായിരുന്നു ആര്? ആര്? കുന്തിദേവി. ഇങ്ങനെയൊരു മരണമുണ്ട് എന്നർത്ഥം. അതായത് മരണമല്ലത്, അത് ഭഗവാനിലുള്ള ലയമാണ്, പരമാത്മഗതിയാണ്. അതിന് പറയാ നിർവാണം എന്നാ പറയാ, മരണം എന്നല്ല പറയാ. എന്താണ് നിർവാണം? ബ്രഹ്മനിർവാണം എന്നാ പറയാ. നാളെ നമ്മൾ കപിലന്റെ അമ്മയുടെ കഥ വായിക്കുമ്പോൾ മനസ്സിലാക്കും.
മനുഷ്യർക്കൊരു ബ്രഹ്മനിർവാണം ഏതുണ്ട്? ഇതൊക്കെ മനുഷ്യന്റെ സാധ്യതകളാണ്. ജപിച്ച് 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 അതിൽ മുഴുകി അതിലലിഞ്ഞ് ശരീരം പോകുന്നത് പോലും ഉം അറിയാത്തൊരവസ്ഥ. അങ്ങനെ ശരീരം അങ്ങോട്ട് വിട്ടുപോകുമ്പോൾ ആ ഒരു അവസ്ഥയുടെ പേരാണ് ഉം ബ്രഹ്മനിർവാണം. എന്താ പറയാ? ഏഷാ ബ്രാഹ്മീ സ്ഥിതി പാർത്ഥാനൈനം പ്രാപ്യ വിമുഹ്യതി സ്ഥിത്വാസ്യാമം അന്ധകാലേപി ബ്രഹ്മനിർവാണം ഗച്ഛതി എന്ന് ഭഗവത്ഗീത. ഭാഗവതത്തിൽ പറയും, തിദിക്ഷയാ കരുണയാ ശാന്തിയ. മനുഷ്യന്റെ ഉള്ളില് ഇതൊക്കെ വരുമ്പോൾ, ആരുടെ ഉള്ളിലാണോ ഇതൊക്കെ വരുന്നത്, അവര് ക്രമേണ ക്രമേണ വിശോകോ ബ്രഹ്മസമ്പത്യ, വിശോകങ്ങളിൽ നിന്നൊക്കെ മാറി ബ്രഹ്മനിർവാണം സ്ഥിതി, അവരും ബ്രഹ്മനിർവാണത്തെ കൈവരും. അപ്പൊ മനുഷ്യന്റെ മനസ്സിന് സാധ്യതകളുണ്ട്. ഒരിക്കലും മറക്കരുത്. ഒരു തരത്തിലും മനസ്സിനെ പരിമിതപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കരുത്. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ, എന്തൊക്കെ നഷ്ടങ്ങളുണ്ടോ, അതെല്ലാം നമ്മുടെ ബോധമണ്ഡലത്തിന്റെ ചെറിയൊരു അംശം മാത്രം. മനസ്സിലായില്ലേ? ഇനിയും കടക്കുന്നു വ്യാപ്തി. ഒരു ഭാഗത്ത് കാർമ്മികം, ബാക്കി ഭാഗം കാർമ്മികമില്ലാതെ കടക്കുന്നു. ഒരു ഭാഗത്ത് ഇരുട്ട്. ഇപ്പൊ നോക്കൂ, നമ്മളെ ഇന്ത്യ മഹാരാജ്യത്ത് ഏഷ്യൻ ഭൂഖണ്ഡത്തിൽ ഇരുട്ടായി. യൂറോപ്യൻ രാജ്യങ്ങളിൽ, അമേരിക്കൻ രാജ്യങ്ങളിൽ സൂര്യൻ ഉദിച്ചു, അവിടെ പ്രകാശമാണ്, അല്ലേ? ആണോ അല്ലയോ? എന്നതുപോലെ ഇവിടെ ജീവിതത്തിലും ചില ദുഃഖങ്ങളുടെ ഇരുട്ടുണ്ടെങ്കിലും ബോധത്തിൽ അപ്പോഴും വെളിച്ചമുണ്ടെന്ന് മറക്കരുത്. ആ വെളിച്ചം കാണാനുള്ള ഒരു കഴിവ് നമ്മുടെ തലയിലുണ്ടായാൽ, അതൊന്ന് സ്പാർക്ക് ചെയ്താൽ ആര് നശിക്കും? ആർക്ക് നശിപ്പിക്കാൻ പറ്റും? അതാണ് കാണേണ്ടത്. മനസ്സിലാവണ്ട നിങ്ങൾക്ക്? ഇതിനാണ് ഞാനും നിങ്ങൾ ഈ ഭാഗവതം കേൾക്കുന്നത്. ഇത് കണ്ടുപിടിക്കാനാണ് നമ്മൾ അമ്പലങ്ങളിൽ പോയി ജപിക്കുന്നത്. ഈ വെളിച്ചത്തെ, ഇരുട്ടിലും വെളിച്ചം കാണണം. അസത്തോമ സദ്ഗമയ. ഉം അടുത്ത വരി പറയൂ. തമസോമ ഉം ജ്യോതിർഗമയ. തമസിലും ജ്യോതിസ് കാണാൻ പരിശ്രമിക്കും. തമസ് എന്ന് പറഞ്ഞാൽ അർത്ഥം പുറത്തുള്ള ഇരുട്ടല്ല അത്.
ദുഃഖത്തിന്റെ, വിഷമത്തിന്റെ, വിഷാദത്തിന്റെ, പ്രയാസത്തിന്റെ ഇരുട്ട് നമ്മളെ കയറി പിടിക്കുമ്പോഴും പ്രതീക്ഷയുടെ, പ്രത്യാശയുടെ, ആത്മശക്തിയുടെ വെളിച്ചത്തെ കാണാനുള്ള കഴിവ് നേടിയെടുക്കുക. ഇത് ജപിച്ചുണ്ടാക്കണം, പണിയെടുക്കണം, മെനക്കെടണം. കിട്ടില്ല, അല്ലാതെ എളുപ്പമെന്ന് വിചാരിക്കരുത്. ഇതിനിത്തിരി അധ്വാനമുണ്ട്. വെറുതെ തൊഴുതുപോയാൽ കിട്ടുന്നൊരു സാധനമല്ല ഇത്. മനസ്സിലാവുണ്ടോ? മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ അങ്ങനെ ഈസിയായി കണ്ടുപോയി, അതാ നമ്മൾ വഴിതെറ്റിപ്പോയത്. നമ്മൾ ഭക്തി ഒരു എളുപ്പകാര്യം, തൊഴുതുപോയാൽ കാര്യം നടന്നു വിചാരിച്ചു. അങ്ങനെ തൊഴുതുപോയാൽ കിട്ടുന്നതല്ല ഇത്. ഇത് അഭ്യാസേനത് കൗന്തേയ വൈരാഗ്യേന ച ഗൃഹ്യതേ. ഗീതയാണതൊക്കെ, ഗീതയിൽ നിന്നാണ് എടുക്കുന്നത്. നിരന്തരമായൊരു എന്ത് വേണം? പ്രയത്നം വേണം, പരിശീലനം വേണം.